നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊരു ഇന്നിങ്സാണ് നമ്മൾ ചെപ്പോക്കിൽ കണ്ടത്. നീണ്ട കാലം കളിക്കളത്ത് നിന്ന് പുറത്ത്, ലൈഫ് ത്രെട്ടനിങ് ആയിട്ടുള്ളൊരു ആക്സിഡൻറ്റിൽ നിന്ന് തിരികെ വന്നു. ഒടുവിൽ എല്ലാ ഫോർമാറ്റും കളിച്ചു വന്നു. ഇപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റും കളിച്ചു. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏതാണ്ട് 2 വർഷക്കാലത്തോളം കളിക്കാതിരുന്നിട്ടും മടങ്ങി വന്ന Rishabh Pant ആദ്യ മടങ്ങി വരവിലെ ആദ്യ മത്സരത്തിൽ തന്നെ സെഞ്ചുറി കുറിച്ചു. 128 പന്തുകളിൽ നിന്ന് 13 ഫോറും 4 സിക്സറും അടക്കം 109 റൺസ് അടിച്ചിട്ടാണ് അദ്ദേഹം മടങ്ങിയത്. ആ സെഞ്ചുറിയോടുകൂടി സാക്ഷാൽ MSDക്കൊപ്പം എത്തിയിരിക്കുകയാണ് Indian wicket keepers with the most test centuries. Test മത്സരങ്ങളിൽ ഇന്ത്യക്കായിട്ട് ഏറ്റവും അധികം സെഞ്ചുറികൾ നേടിയ വിക്കറ്റ് കീപ്പർമാരുടെ ലിസ്റ്റ് എടുക്കുക. ഒന്നാമത് MSD, ഒപ്പം തന്നെ Rishabh Pant ഉം. രണ്ടു പേർക്കും ഇപ്പോൾ 6 സെഞ്ചുറികളാണ് ടെസ്റ്റ് മത്സരങ്ങളിലുള്ളത്. MSD 144 ഇന്നിങ്സുകളിൽ നിന്നാണ് ആ 6 സെഞ്ചുറികൾ എന്നുള്ള നേട്ടമുള്ളതെങ്കിൽ വെറും 58 ഇന്നിങ്സുകളിൽ നിന്ന് Rishabh Pant ഇന് 6 ടെസ്റ്റ് സെഞ്ചുറികളായി എന്ന കാര്യം കൂടി ഓർക്കുക. MSDയുടെ ഈ റെക്കോർഡ് എന്തായാലും പന്ത് മറികടക്കും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. 6 സെഞ്ചുറികൾ വന്നത് 3 ഇംഗ്ലണ്ടിനെതിരെയാണ്, 1 ഓസ്ട്രേലിയക്കെതിരെ, 1 സൗത്ത് ആഫ്രിക്കക്കെതിരെ, 1 ബംഗ്ലാദേശിനെതിരെ. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഹയസ്റ്റ് സ്കോറുകൾ നോക്കിയാൽ പലതവണ 90കളിലൊക്കെ വീണിട്ടുണ്ട്. നമ്മളത് നോക്കുകയാണ്, ആ 90 അങ്ങനെയൊക്കെയുള്ള സ്കോറുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ വലിയ ടെസ്റ്റ് സ്കോറുകൾ നോക്കിയാൽ സിഡ്നിയിൽ ഓസ്ട്രേലിയക്കെതിരെ നേടിയ 159 അദ്ദേഹത്തിൻ്റെ ടെസ്റ്റ് കരിയറിലെ ഏറ്റവും ഉയർന്ന സ്കോർ. 159 not out. മറക്കില്ല ഒരിക്കലും ഇന്ത്യൻ ക്രിക്കറ്റ് ആ ഒരു ഇന്നിങ്സ്. എഡ്ജ്ബാസ്റ്റനിൽ ഇംഗ്ലണ്ടിനെതിരെ അദ്ദേഹത്തിൻ്റെ 146, ഓവലിൽ 114, ചെപ്പോക്കിൽ 109 ഇതിനു മുമ്പ് കുറിച്ചിട്ടുണ്ട്. അഹമ്മദാബാദിൽ 101, അതുപോലെ ന്യൂലാൻഡ്സിൽ 100 not out അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. ഗാബയിലെ 89 not out, മിർപൂരിലെ 93, സിഡ്നിയിലെ 97, ചിനസോമയിലെ 96, രാജ്കോട്ടിലെ 92, ഹൈദരാബാദിലെ 92, ചെപ്പോക്കിലെ 91. അപ്പോൾ സെഞ്ചുറിക്കടുത്ത് അദ്ദേഹം വീണതും ഒരുപാടുണ്ട്. പക്ഷേ ഇപ്പോൾ തന്നെ സാക്ഷാൽ MSDക്കൊപ്പം ഇന്ത്യക്കായി ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും അധികം സെഞ്ചുറികൾ നേടിയ വിക്കറ്റ് കീപ്പറായിട്ട് അവൻ മാറിയിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.